ഒരു വീട്ടിലുണ്ടാകാവുന്ന സ്വാഭാവികമായ പിണക്കങ്ങൾക്ക് പോലും ഭർത്താവിനെതിരെ പരസ്ത്രീ ബന്ധം, ഡ്രഗ് അഡിക്റ്റാണ് തുടങ്ങിയ വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കാറുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വിഷയം, ഭാര്യ കേസ് കൊടുത്തിട്ടുണ്ടെന്നറിയുമ്പോൾ ഭർത്താക്കന്മാർ പൊതുവെ പറയുന്നത് ആ കൊടുത്തിട്ടുള്ള കേസ് ശരിയല്ല, ഞാൻ അങ്ങനൊന്നും ചെയ്തിട്ടില്ല, ഞാൻ അത്തരക്കാരനല്ല, പിന്നെന്തിന് കോടതി കയറിയിറങ്ങണം. നിങ്ങൾ ഹാജരായില്ലെങ്കിൽ നിങ്ങൾക്കെതിരെ എക്സ്പാർട്ടി വിധിയുണ്ടാകും. അതിൻ്റെ അർത്ഥം നിങ്ങൾക്കെതിരായ ആരോപണങ്ങളെ സൈലന്റായി ശരിവെക്കുകയാണ്. ഞാൻ വെറുതെ നിങ്ങളെയൊന്ന് പേടിപ്പിക്കാൻ കൊടുത്തതാണ്, നിങ്ങൾ കോടതിയിൽ വരികയൊന്നും വേണ്ട, ഭാര്യ നിങ്ങളെ സമാധാനിപ്പിക്കും. വിധി വരെയും അപ്പീൽ പീരീഡ് കഴിയുന്നത് വരെയും വളരെ സ്നേഹവും കരുതലും കാണിക്കും. വിധി വന്നതുപോലും നിങ്ങൾ അറിഞ്ഞുകൊള്ളണമെന്നില്ല. എല്ലാം കഴിയുമ്പോൾ ശ്വാസമമർത്തി വഞ്ചകി എന്ന് വിളിച്ചിട്ടെന്ത് കാര്യം? അവരുടെ ഭാഗം അവർ നന്നായി അവതരിപ്പിച്ചു, അത്രതന്നെ. നിങ്ങൾക്കെതിരായ ഏത് വിഷയത്തിലും ശരിയായ സമയത്ത് ശരിയായ തീരുമാനമെടുക്കേണ്ടതുണ്ട്. നിശ്ചയിക്കപ്പെട്ട സമയത്താണ് കോടതിയിൽ മറുപടി നൽകേണ്ടത്. ഒരു കേസുമായി ബന്ധപ്പെട്ട് എതിർകക്ഷിക്കെന്തെല്ലാം പറയാനുണ്ടോ ആ വിഷയങ്ങൾ ഒരു കേസായി ഫയൽ ചെയ്യുന്നതാണ് counter case.